ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഭാരതത്തിൻ്റെ മണ്ണിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വിത്ത് മുളപ്പിച്ചവനും ക്രിസ്തു വിശ്വാസത്തിൽ നമ്മെ ജനിപ്പിച്ചവനുമായ പരിശുദ്ധനായ മാർ തോമാസ് ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം രക്തസാക്ഷിത്വ വാർഷികത്തിൻ്റെ ആഘോഷത്തിൻ്റെ സമാപനവും അതോടൊപ്പം തന്നെ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് വൈദേശിക ശക്തികളിൽ നിന്ന് ഈ സഭയെ കാത്തു സംരക്ഷിക്കുവാൻ തക്കവണ്ണം അക്ഷീണം പ്രയത്നിക്കുകയും സഭയുടെ സ്വാതന്ത്ര്യം നേടിത്തരികയും ചെയ്ത പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ ചരമ നവതിയുടെ ആഘോഷവും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഭരണഘടന ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മലങ്കര സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടായതിൻ്റെ നവതി ആഘോഷവും ഒരുമിച്ച് നടത്തപ്പെടുകയാണ്. അത് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് വെച്ച് മഹാസമ്മേളനം മലങ്കര സഭയുടെ മക്കൾ ഒത്തുചേരുന്ന സുദിനം കൂടിയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഒരു മാർത്തോമൻ പൈതൃക സന്ദേശ റാലി നമ്മുടെ ദേശത്തൂടെ കടന്നുപോകുന്നു. പല അഭിപ്രായങ്ങളും പല സ്വരങ്ങളുമൊക്കെ നമുക്കുണ്ടെങ്കിലും ഈ സഭ എന്ന ഒരു ഏകവികാരത്തിൽ, മലങ്കര സഭ എന്ന തദ്ദേശീയ സഭ എന്ന ഏകവികാരത്തിൽ, മാർത്തോമയുടെ പൈതൃകം പേറുന്ന മക്കളെന്ന ഏകവികാരത്തിൽ നമ്മുടെ സഭയുടെ ഈ വലിയ സമ്മേളനം വിജയകരമാക്കുവാൻ തക്കവണ്ണം പ്രത്യേകിച്ച് എല്ലാവരും ശ്രമിക്കണമേ. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ പ്രവർത്തകരും ഇതിലണിനിരന്ന് ഈ സമ്മേളനം വിജയകരമാക്കുകയും അതിനോടൊപ്പം നമ്മുടെ ഐക്യവും നമ്മുടെ അഖണ്ഡതയും നമ്മുടെ ശക്തിയും ഒക്കെ അത് വെളിപ്പെടുവാനും ക്രിസ്തുവിശ്വാസത്തിൽ ഒരുമിച്ച് മുന്നേറുവാനും ഇത് മുഖാന്തരം നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.